ഇന്ന് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിട്ടത് ആലു ഗാർലിക് ദോശയും അതുപോലെ കാബൂളിച്ചനയുടെ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ആട്ട, ഒരു കപ്പ് മൈദ, ഒരു പൊട്ടറ്റോ ഗ്രേറ്റ് ചെയ്തത്, ഇച്ചിരി ഗാർലിക് നല്ല പേസ്റ്റായിട്ടിടണം, അതുപോലെ മഞ്ഞൾപ്പൊടി, ചില്ലി ഫ്ലെക്സ്, മല്ലിയില. നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യണേ. അതിനുശേഷം കുറച്ച് ബട്ടർ, കുറച്ച് ഉപ്പ്, കുറച്ച് ഗരം മസാല. നന്നായിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ബീറ്റ് ചെയ്തിട്ട് നമ്മൾ ദോശച്ചട്ടിയിൽ അത് ഇതുപോലെ നന്നായിട്ട് ദോശ ചുടുന്ന പോലെ ചുട്ടെടുക്കണം കേട്ടോ. ഒരു ഭാഗത്ത് വെന്ത ശേഷം തിരിച്ചിടണം കേട്ടോ. വെന്ത ശേഷം നമ്മൾ എടുക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ള ദോശയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് വെറുതെ കഴിക്കാനും നല്ലതാണ്. അപ്പം ഞാൻ ലഞ്ച് ബോക്സിൽ കുട്ടികൾക്ക് കൊടുത്തു വിടുന്നത് കൊണ്ട് തന്നെ കാബൂളിച്ചണയുടെ ഒരു കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിലും നല്ല ടേസ്റ്റാണ് ഈ ദോശ കഴിക്കാനായിട്ട്, കൂട്ടി കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ച് ബോക്സിൻ്റെ റെസിപ്പീസിൽ നമ്മൾ ഉണ്ടാക്കിയിരുന്നത് ആലു ഗാർലിക് ദോശയും കാബൂളിച്ചണയുടെ നല്ലൊരു കറിയുമാണ് കേട്ടോ.